പിറക്കും മുമ്പേ വാർത്തകളിൽ നിറഞ്ഞ കുഞ്ഞാണ് നടി ശ്വേതാ മേനോന്റെ മകൾ സബേന മേനോൻ. ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്ന് പോലും അറിയും മുമ്പ് സബേനയുടെ പിറവി തലക്കെട്ടുകളിൽ നിറഞ്ഞു. ഒരു അഭിനേത്രിയുടെ പ്രസവം അതേപടി സിനിമയിൽ ചിത്രീകരിക്കുന്നു എന്ന വിഷയം അക്കാലത്ത് കേരളത്തിലുണ്ടാക്കിയ പ്രകമ്പനം തീരെ ചെറുതല്ല. അങ്ങനെ മലയാള സിനിമയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ബാലതാരം സബേന അമ്മ ശ്വേതാ മേനോൻ നായികയായി അഭിനയിച്ച ബ്ലസ്സി സംവിധാനം ചെയ്ത കളിമണ്ണ് എന്ന സിനിമയുടെ ക്യാമറ കണ്ണുകൾക്ക് മുന്നിലേക്ക് പിറന്നു വീണു. സദാചാരവാദികൾക്ക് കല്ലെറിയാൻ അവസരം കൊടുക്കാതെ ആ രംഗം സിനിമയിലെത്തി. സബേന വളർന്നു. കുഞ്ഞുനാളിൽ ചില പൊതുപരിപാടികൾക്കും ടി വി ഷോകൾക്കും ശ്വേത സബേനയെയും കൊണ്ട് പങ്കെടുത്തിരുന്നു. ഭർത്താവ് ശ്രീവത്സൻ മേനോനും കൂടെയുണ്ടായി. അതിനുശേഷം വളർന്നു വരുന്ന മകളെ ശ്വേത ക്യാമറയുടെ മുന്നിൽ നിന്നും ഏതാണ്ട് മുഴുവനായും മാറ്റി നിർത്തി. ഇപ്പോൾ അച്ഛന്റെ ജന്മദിനത്തിലെ കേക്ക് മുറിച്ചു കഴിക്കുന്ന കുഞ്ഞിന്റെ ഒരു ചെറു ദൃശ്യം ശ്വേതാ മേനോൻ പങ്കിടുന്നു. സബേനയ്ക്ക് ഈ വർഷം പന്ത്രണ്ട് വയസ്സാകും. ശ്രീവത്സന്റെ പിറന്നാൾ കേക്ക് മുറിക്കുന്ന വീഡിയോയിൽ അച്ഛനൊപ്പം ഏതാണ്ട് ഉയരമുള്ള സബേനയെ കാണാം. പക്ഷേ ഇവിടെയും ശ്വേത മകളുടെ സ്വകാര്യതയെ മാനിച്ച് മുഖം പൂർണ്ണമായും വ്യക്തമാക്കിയിട്ടില്ല. മലയാളത്തിൽ നിന്നും സൂപ്പർ മോഡൽ പദവി അലങ്കരിച്ച പ്രഥമ വനിതയാണ് ശ്വേതാ മേനോൻ. ഉത്തരേന്ത്യയിൽ വളർന്നു വന്ന ശ്വേത ഒരു കാലത്ത് പരസ്യ ചിത്രങ്ങളുടെ പ്രധാന മുഖമായിരുന്നു. മോഡലിംഗ്, സിനിമാ കരിയറുമായി നീണ്ടുപോയ പ്രൊഫഷണൽ ജീവിതത്തിനിടെ ശ്വേത ശ്രീവത്സന്റെ നല്ല പാതിയായി. കൊച്ചിയിലാണ് ശ്വേതാ മേനോനും ഭർത്താവ് ശ്രീവത്സൻ മേനോനും താമസം. മകളുടെ വിദ്യാഭ്യാസത്തിന് അവർ മുൻഗണന നൽകുന്നുണ്ട്. ആദ്യ മലയാള bigboss ഷോയിലെ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു ശ്വേതാ മേനോൻ. ശ്വേതാ മേനോൻ മലയാള സിനിമയിൽ പഴയതുപോലെ സജീവമല്ലെങ്കിലും അടുത്തിടെ ബദൽ എന്ന ചിത്രത്തിൽ വേഷമിട്ടിരുന്നു.